Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിൽ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഈദ് കളക്ഷൻസ് ആണെന്ന് കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. പ്യൂർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള അമ്പത്തിനാല് അമ്പത്താറ് അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിൽ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട് നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽ ഞാനിതിൻ്റെ ഒരു ഈ ഒരു മോഡൽ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് ഈ ഒരു നമുക്ക് ആറ് പ്രിൻറ്റിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു പ്രിൻറ്റ് ഞാൻ ഒരു ഡൈൻമ ലൈഫ് ചെയ്തിരുന്നു, അതിന് ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടോ. നല്ല ഭംഗിയുണ്ട്, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു മോഡലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇതുപോലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിൽ ആറ് പ്രിൻറ്റഡ് വർക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ആറ് പ്രിൻറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതി വലുപ്പമൊക്കെയുള്ള നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. നടുവശം ഇതുപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു മോഡലൊക്കെ ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷോളും അത്യാവശ്യം നല്ല വീതി വലിപ്പമൊക്കെയുള്ള ഷോളാണ്. രണ്ട് സൈഡ് ഇതുപോലെ അങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സുമാണ്. പ്രിൻറ്റും നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ ടൈം പറയണത്. ടി ടി സി വഴിയാണെങ്കിൽ പിറ്റേ ദിവസം കിട്ടും. മാക്സിമം നിങ്ങൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ടി ടി സി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ രണ്ടും ചെയ്യണ്ട കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടംപോലെ ചെയ്തു തരാം. പക്ഷേ ഞാൻ പറയണത് പെട്ടെന്ന് കിട്ടണം എന്നുള്ളവർ അങ്ങനെയും ചെയ്താൽ മതി കേട്ടോ. കാരണം ഈ അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതിന് എവിടെയും കിട്ടാത്ത അത്രയും വെറൈറ്റി വെറൈറ്റി മോഡലുകൾ നമ്മളോട് ഒരുക്കിയിട്ടുണ്ട്. കാരണം ഇത്ര ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയണമെന്നുണ്ടെങ്കിൽ അത്രയും ആത്മാർത്ഥമായിട്ട് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്ക് ഇതും അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി അടിപൊളി മോഡലാണ്. ഒരു പീസ് കൂടി ഞാൻ നിവർത്തി കാണിക്കാം. അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാ എല്ലാ മോഡലും നല്ല അടിപൊളി അടിപൊളി മോഡലാണ്. ഓരോ ദിവസത്തെ മോഡലുകളും ഒന്നിനൊന്ന് മെച്ചാണ്, ഒന്നും പിറകോട്ടല്ല കേട്ടോ, ഒക്കെ മുന്നോട്ട് തന്നെയാണ്. നല്ല അടിപൊളി അടിപൊളി മോഡലാണ് ഓരോ ദിവസവും കാണിക്കുന്നത്. കാരണം നമ്മൾ ഈദിന് വേണ്ടി മാത്രം സ്പെഷ്യലായിട്ട് പർച്ചേസ് ചെയ്ത മോഡലുകളാണ് ഈ കാണിക്കുന്നത് എല്ലാം കേട്ടോ. അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് സ്ലീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഹാഫ് സ്ലീവ് വേണമെന്ന് ചിലവരൊക്കെ പറയാറുണ്ട്. ഹാഫ് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പീസിന് എടുത്തിട്ടാണ് നിങ്ങൾക്കത് ഹാഫ് സ്ലീവായിട്ട് യൂസ് ആക്കാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാം. അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുടെ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, അടിപൊളി പ്രിൻ്റാണ്. എല്ലാം ഒന്നും നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.